സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ വലിയ രീതിയിലുള്ള വിയോജിപ്പുകളോടുകൂടി മുന്നോട്ട് പോവുകയാണ്. കുറേ കാലങ്ങളായി ഈ പറയുന്ന പാർട്ടി, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ അകത്തുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളതിനാൽ വലിയ രീതിയിലുള്ള അവകാശവാദങ്ങളും വലിയ രീതിയിലുള്ള കോലാഹലങ്ങളൊക്കെ ഉണ്ടായി പോകുന്ന ഒരു കാഴ്ച നമ്മളിങ്ങനെ പാരമ്പര്യമായിട്ട് കണ്ടുവരികയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചർച്ചാ വിഷയമായി പോകുന്നത് KPCC പ്രസിഡന്റായി തുടരുന്ന കെ സുധാകരനെ കുറിച്ചാണ്. കെ സുധാകരന്റെ സ്ഥാനം മാറ്റണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഇതിനെപ്പറ്റി ഡൽഹിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും വിളിച്ച് കെ സുധാകരനെ അനുനയിപ്പിച്ചൊക്കെ വിട്ടിരുന്നു. തൊട്ടുപുറകെ ഏതാനും നിമിഷങ്ങൾക്കകം KPCC president സ്ഥാനം മാറുന്നതിനെ കുറിച്ചുള്ള ആലോചന, അല്ലെങ്കിൽ ആരാണ് ഇനിയുള്ള പുതിയ പ്രസിഡന്റ് എന്നൊക്കെ അനൗൺസ്മെന്റ് ചെയ്യുമെന്നൊക്കെ വാർത്തകൾ ഒരുപാട് വന്നിരുന്നു. ഇപ്പോൾ നിലവിൽ വരുന്ന ഒരു വാർത്ത, KC Venugopal പറയുന്നത് അങ്ങനെയൊന്നും ഇതുവരയ്ക്കും തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ചില ഭാഗത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകൾ വല്ലാതെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ തമ്മിലടിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവണതയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്രിസ്ത്യൻ സഭകൾ എല്ലാം, ഭൂരിഭാഗ സഭകളെല്ലാം പറയുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ ആക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ നാമധാരിയായിട്ടുള്ള ഒരു വ്യക്തിയെ KPCC president സ്ഥാനത്തേക്ക് കൊണ്ടുവരണം, എന്നാൽ മാത്രമേ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂടെ നിൽക്കൂ എന്നുള്ള ഒരു രീതിയിലാണ് ഈ പറയുന്ന ക്രൈസ്തവ സമുദായക്കാർ പറഞ്ഞു വരുന്നത്. ഈഴവ സമുദായക്കാരനായിട്ടുള്ള കെ സുധാകരനാണ് ഇപ്പോൾ നിൽക്കുന്ന KPCC president. അതുകൊണ്ട് തന്നെ ഈഴവരും വരുന്നുണ്ട്. എന്തുകൊണ്ട് KPCC president സ്ഥാനത്തിരിക്കുന്ന കെ സുധാകരനെ കൊണ്ട് ഈഴവ സമുദായത്തിന് ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇദ്ദേഹത്തിനെടുത്ത് മാറ്റൂ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ വെട്ടിലാകുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ്. എന്ത് ചെയ്യും? നിസ്സഹായ അവസ്ഥയിലിരിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി മുസ്ലിങ്ങളും കൂടെ വരണം, അല്ലെങ്കിൽ മുസ്ലിം ലീഗും കൂടി ഒന്ന് ആവശ്യപ്പെടണം ഞങ്ങളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും. അതൊരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ? അതേ വരത്തുള്ളൂ കൂടെ, അങ്ങനെയാണല്ലോ പൊതുവെ. അപ്പം ഇവിടെ ഇങ്ങനെ തമ്മിലടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ആന്റോ ആന്റണിയുടെ ഒക്കെ പേരാണ് ക്രിസ്ത്യൻ സഭകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആന്റോ ആന്റണിയൊക്കെയാണ് നല്ലവനെന്നൊക്കെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു KPCC സ്ഥാനത്തിരുന്നുകൊണ്ട് നമ്മുടെ ഭരണ സർക്കാരിനെയൊക്കെ നല്ല രീതിയിൽ മുഷ്ടി ചുരുക്കി എതിർക്കാൻ പറ്റുന്നതൊക്കെ ഒരിക്കലും കെ സുധാകരൻ അത്ര പോലും ആ പുള്ളിയൊന്നും വരില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വലിയ രീതിയിൽ പ്രതിസന്ധിയിലാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ശശി തരൂർ MP-യുടെ ഒരു കാര്യം നമ്മൾ കണ്ടത്. കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റുപോയ ശശി തരൂര് പിന്നെ അങ്ങോട്ട് കോൺഗ്രസിനെ വെട്ടിലാക്കുക, നിരന്തരമായി വെട്ടിലാക്കുക, ആശയക്കുഴപ്പത്തിലെത്തിക്കുക എന്നുള്ള ഒരു പ്രക്രിയ തുടർന്നു പോയിരുന്നു. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയടിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തിയടിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടു. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ അകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതി, അല്ലെങ്കിൽ കേരള പാർട്ടി അല്ലാത്തത് കൊണ്ട് എന്തും അങ്ങ് കാണിക്കാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതുകൊണ്ട് ഈ പാർട്ടി നേതാക്കളുടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതുകൊണ്ട് ജനങ്ങൾ ചില കാര്യങ്ങൾ വിലയിരുത്തും അല്ലെ? ജനങ്ങൾ ചില കാര്യങ്ങൾ വിലയിരുത്തും. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവുകയാണ്. ഒന്ന് ആലോചിച്ച് പോവുക, ഏതാനും മാസങ്ങളേ ഉള്ളൂ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ. ഈ ഒരു സാഹചര്യത്തിൽ ഇവർ തമ്മിലങ്ങ് തമ്മിലടിക്കുകയാണ്. തമ്മിലടിച്ച് തമ്മിലടിച്ച് ഇനി എപ്പോഴാണ് ഈ തമ്മിലടി തീരുന്നത് എന്നുള്ളത് നമ്മളിങ്ങനെ നോക്കിയിരിക്കണം. അപ്പോൾ ജനങ്ങൾ കരുതും, ഓ ഇവനെയൊക്കെ ജയിപ്പിച്ചിട്ടും കാര്യമൊന്നുമില്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരും ആര്, VD Satheesan വരും, ചെന്നിത്തല വരും, സുധാകരൻ വരും, തമ്മിൽ കിടന്ന് അടികൂടും, എന്തിന് വെറുതെ ഇവനെയൊക്കെ ജയിപ്പിക്കുന്നത്, ഓ വോട്ട് CPM-നൊരു കുത്ത്. ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ തമ്മിലടിക്കും. ഇത് കാലങ്ങളായിട്ട് നടക്കുകയാണ്. കരുണാകരന്റെ കാലം മുതലേ, കരുണാകരൻ എന്താണ് AK ആന്റണിയുടെയൊക്കെ കാലം മുതലേ ഇങ്ങനെ ഈ തമ്മിലടി തുടർന്ന് തുടർന്ന് പോകുന്ന ഒരു സാഹചര്യം നമ്മളിങ്ങനെ കണ്ടുവരികയാണ്. ആണ് ഇനി ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കുന്നത്. ഇത്രയും നാളായി ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, വീക്ഷണബോധമുണ്ട്, ജനങ്ങൾ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ തമ്മിലടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഈ ഒരു രീതിയിലേക്ക് തുടർന്ന് പോവുകയാണ്. നമ്മൾ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. സിദ്ധരാമയ്യാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. അവിടെ DK ശിവകുമാറിന്റെ ഒരു എന്താണ് കുറേ അണികൾ DK ശിവകുമാറാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അർഹനായിട്ടുള്ളത്, DK Shivakumar ജയിലിൽ വരെയും കിടന്നതാണ്, സംഘപരിവാറിന് വേണ്ടിയിട്ട് രാപ്പകൽ പോരാടിയതാണ് എന്നൊക്കെ പറഞ്ഞ് തമ്മിലടി ഒരു മാസം വരെ നീണ്ടു നിന്ന ചർച്ചയിലാണ് ഒടുവിൽ മുഖ്യമന്ത്രിയായിട്ട് രണ്ടുപേരെയും കൂടി 2.5 വർഷം 2.5 വർഷം എന്നുള്ള രീതിയിൽ എഗ്രിമെന്റിൽ കോൺഗ്രസ് വന്നെത്തിയത്. ഈ തമ്മിലടി എന്നാണ് അവസാനിക്കുന്നത്? ഈ കഴിഞ്ഞ 4 ദിവസം മുമ്പ് കേരളത്തിലെ DCC ഓഫീസിന്റെ ഉദ്ഘാടനം എല്ലാവരും ശ്രദ്ധിച്ചാണ് ആ ഒരു വീഡിയോ. അതിലേക്ക് ആ റിബണിന്റെ മുമ്പിൽ, റിബൺ കട്ട് ചെയ്യുന്നതിന്റെ മുമ്പിൽ KC Venugopal കത്രികയായിട്ട് നിൽക്കുവോ. ഇപ്പുറത്ത് VD Satheesan തള്ളിക്കയറി വരുന്നു, ഇപ്പുറത്ത് രമേശ് ചെന്നിത്തല തള്ളി കയറി വരുന്നു. അതിനിടയിൽ കൂടെ സുധാകരൻ ഞെളിഞ്ഞ് പിരിഞ്ഞ് ഞാനാണ് KPCC president, എന്നെ മുമ്പിൽ നിർത്തുമെന്ന് പറഞ്ഞ് ഒരുത്തം വരുന്നു. എന്തൊക്കെ കോലാഹലങ്ങളാണ് അവിടെ നടന്നത്. അയ്യേ, ഇതൊക്കെ ജനങ്ങൾ കാണുകയാണല്ലേ. ഈ സാമാന്യം ഈ പാർട്ടിക്ക് ഒരു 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 സാമാന്യ യുക്തിയില്ലേ? ഇപ്പം നമ്മുടെ പ്രതിസന്ധി, നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിസന്ധി ഈ കണക്കിലെടുത്തെങ്കിലും ഇവനിക്കൊക്കെ തമ്മിലടിക്കാതെ മുന്നോട്ട് പോകൂടെ? അതല്ലേ ചെയ്യേണ്ടത്. ഇത് സത്യം പറഞ്ഞാല് ഇതൊക്കെ കാണുമ്പോഴേക്കും നമ്മൾ തന്നെ മടുത്തു. നമ്മൾ തന്നെ, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാലോ, എന്തിനാ ഇവനെയൊക്കെ വിജയിപ്പിക്കുന്നതെന്ന് ഞാൻ തന്നെ ചിന്തിച്ചു. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി ജനങ്ങൾ നിങ്ങൾക്കെതിരാകും എന്നെങ്കിലും ഈ നേതാക്കളൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. KPCC president സ്ഥാനത്ത് നിന്ന് K Sudhakaran മാറണോ മാറില്ലേ എന്നൊക്കെയുള്ളത് പാർട്ടി തലത്തിൽ ചർച്ച ചെയ്ത് അത് തീരുമാനം എടുക്കേണ്ടതാണ്. പക്ഷേ ആരൊക്കെ മാറിയാലും മാറിയില്ലെങ്കിലും ഇവിടെ ഒരു മതവിവേചന രീതി ശൈലി ഉടലെടുത്ത് വരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ക്രൈസ്തവ സമുദായക്കാർ അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ ആക്കാൻ. ഈഴവ സമുദായക്കാർ പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് സുധാകരൻ ഇരുന്ന സമയത്തൊന്നും ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് വേറെ ആരെങ്കിലുമൊക്കെ ആക്കിയ, നമ്മളെ കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ ആക്കിയ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ഒരു വകുപ്പിലേക്ക് പോവുകയാണ്. സത്യം പറയാലോ, ഈ പാർട്ടി എത്ര അനുഭവങ്ങൾ വന്ന് എത്ര വീഴ്ചകൾ വന്നാലും പഠിക്കില്ല എന്നുള്ളതാണ്. ഒരു കുഴിയിൽ ഒരു വട്ടം വീണ് കഴിഞ്ഞാൽ പിന്നെ ആ വഴി ഒന്ന് നോക്കി വെച്ച് മാറി നടക്കുക എന്നുള്ള ഒരു യുക്തിബോധം ഉണ്ടാകണം. പക്ഷെ ഇവർക്ക് ഇതില്ല. ഇവർ ആ കുഴിയിൽ തന്നെ വീണ്ടും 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 വന്ന് വീഴും. എന്തായാലും ഇത് നമ്മുടെ ഇടതുപക്ഷം വലിയ രീതിയിൽ, ഇപ്പോൾ ഇരിക്കുന്ന ഭരണ സർക്കാർ വലിയ രീതിയിൽ അതും എടുത്ത് തുറുപ്പ് ചീട്ടായിട്ട് കാണിക്കും. കണ്ടില്ലേ, ഇവനെയൊക്കെയാണോ വിജയിപ്പിക്കേണ്ടത്? ഈ തമ്മിൽ തല്ലി ചാവുന്നവനെയൊക്കെയാണോ വിജയിപ്പിക്കേണ്ടത്? ഞങ്ങളെ വിജയിപ്പിക്കൂ, ഞങ്ങളെ വിജയിപ്പിക്കൂ. പിണറായി പറയുന്നതിൻ്റെ അപ്പുറത്തോട്ട് ഒരു വര വരച്ച അതിൻ്റെ അപ്പുറത്തോട്ട് പോകില്ല. DCC ഓഫീസിൻ്റെ ഇനാഗ്രേഷന് സംബന്ധമായിട്ട് അവർ അവരുടെ ഓഫീസ് ഇനാഗ്രേഷൻ ചെയ്ത വീഡിയോ ആയിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഇറക്കുന്നുണ്ട്. അവിടെ ആ ഒരു അച്ചടക്കത്തോടു കൂടി അവരിങ്ങനെ റൗണ്ടിൽ നിൽക്കുന്നു. ഇവിടെ ഇടിച്ച് KSudhakaran മാറടാ, രമേശ് ചെന്നിത്തല. ഇതാണ് ഇവിടുത്തെ അനുഭവം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഈ പാർട്ടിയെക്കുറിച്ച് കോൺഗ്രസ് എന്താണ് ഇങ്ങനെ തുടർന്ന് പോകുന്നതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.